Three Starsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ല ചീവീട് കരയുണ്ട് കേട്ടോ. വൈകുന്നേരം ആയതുകൊണ്ടേ സന്ധ്യയായി, 7 മണിയൊക്കെ ആയി എഡിറ്റ് ചെയ്യുമ്പോൾ ചീവീടിൻ്റെ കരച്ചിലുണ്ടാവും കേട്ടോ. ഒന്ന് ക്ഷമിക്കുക. രാവിലെ 5 മണി ആയപ്പോൾ എണീറ്റിട്ടുണ്ട്. 5 മണിക്ക് എണീറ്റു, 5:15 എണീറ്റ് വരുമ്പോഴത്തേക്കും കുഞ്ഞാപ്പക്കുട്ടി എണീറ്റപ്പോൾ പിന്നെ അവളോടൊരു 10 മിനിറ്റ് അവിടെ തന്നെ കിടന്നു കേട്ടോ. പിന്നെ തീയൊക്കെ പിടിപ്പിച്ച് ചോറിന് വെള്ളമൊക്കെ വെച്ചു, ചായ വെച്ചു. കറിക്ക് ചെറുപയറാണ് കേട്ടോ. കുറേ ദിവസമായി ചെറുപയർ കറി വെച്ചിട്ട്. അതായത് തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, രാവിലെ വേഗം ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ചോറൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ വേറെ പണികളൊക്കെ എടുക്കണ്ടായിരുന്നു. ചെറുപയറൊക്കെ വേവിക്കാൻ അടുപ്പത്തൊക്കെ വെച്ചു, ചായ കുടിച്ചു, കട്ടൻ ചായ കുടിച്ചു. ഇതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും നമ്മൾ റേഷനരി ഇപ്രാവശ്യത്തെ വേഗം വേകുന്ന അരിയാണ് കേട്ടോ. 2 തിള തിളയ്ക്കുമ്പോഴത്തേക്കും ചോറ് റെഡി കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു സമാധാനമുണ്ട്, രാവിലെ വേഗം ചോറായി കിട്ടും കേട്ടോ. കാരണം ചോറൊക്കെ ഊറ്റി കുഞ്ഞാപ്പക്കുട്ടിക്ക് കുളിക്കാനുള്ള വെള്ളവും കൂടെ അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. അന്നേരം കുഞ്ഞാരും എണീറ്റിട്ടില്ല, എല്ലാവരും ആരും എണീറ്റിട്ടില്ല എന്ന് പറയുന്നത് കുഞ്ഞാപ്പക്കുട്ടി എണീറ്റ് വന്നു. കുഞ്ഞാപ്പക്കുട്ടി എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. വേറെ ആരും എണീറ്റിട്ടില്ല. കുഞ്ഞാപ്പു എണീറ്റ് വന്നു. ഞാൻ ചോറ് ഊറ്റുന്ന സമയത്ത് അന്നേരം 6:30 മണി, 6 മണി 6:30 ആവുന്നേ ഉള്ളൂ കേട്ടോ. അന്നേരത്തേക്ക് അവൾ എണീറ്റിട്ടുണ്ട്. ആൾക്ക് ചെറുതായിട്ട് ജലദോഷമൊക്കെ ഉണ്ട്. അന്നേരത്തേക്ക് നമ്മൾ ചെറുപയറൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. അന്നേരം ചെറുപയറിലേക്ക് ഞാൻ ഒരു ചെറിയ തക്കാളിയും ഒരു ചെറിയ സവാളയും കൂടെ ഒന്ന് വാട്ടിയിട്ട് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുപയർ നന്നായി വെന്തുടഞ്ഞിട്ടുണ്ട്. നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചോണ്ട് തന്നെ 2 വിസിലടിക്കുമ്പോഴത്തേക്ക് ചെറുപയർ നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കുഞ്ഞാപ്പക്കുട്ടീനെ കുറച്ച് നേരം എടുത്ത് ഒക്കെ ഒന്ന് സോൾവ് ആക്കി അവിടെ ഇരുത്തിയിട്ടുണ്ട്. ആൾക്ക് ജലദോഷം പിടിച്ചോണ്ട് എന്തൊക്കെയൊക്കെ ഒരു അസ്വസ്ഥത ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ സ്കൂളിലേക്ക് പറഞ്ഞു വിട്ടു. ശ്യാമേട്ടൻ വിടണ്ട പോണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു. ഞാൻ വെച്ചു അതിൽ കൊണ്ടുപിടിച്ചിട്ടൊന്ന് മടി കാണിക്കുമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് സ്ലേറ്റും പെൻസിലൊക്കെ കൊണ്ടുപോകണ്ടും പിന്നെ ലഞ്ച് ബോക്സൊക്കെ കൊണ്ടുപോകണ്ടിയും അതിൻ്റെയൊക്കെ ഒരു ഇൻട്രസ്റ്റിൽ ആളെ അങ്ങോട്ട് പോവാന്നുള്ള കണ്ടീഷനിലായിട്ടുണ്ട് കേട്ടോ. അത് ചെറുപയർ ഒന്നും കൂടെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം ഒന്നുകൂടെ ഒന്ന് ഉടച്ചു കൊടുത്തു. എന്നിട്ട് ദാ കുഞ്ഞാപ്പക്കുട്ടി അവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ തേങ്ങയൊക്കെ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പേരിക്കും കറിക്കരയ്ക്കാനും ഉള്ളതെല്ലാം കൂടെ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനകത്തേക്ക് ലേശം ചെറിയ ജീരകവും ലേശം മഞ്ഞപ്പൊടിയും ഒരു വെളുത്തുള്ളീൻ്റെ അല്ലിയും കൂടെ ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണ്ട കേട്ടോ. അതും കൂടെ അരച്ച് നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചെറുപയർ കറി റെഡി കേട്ടോ. പിന്നെ ഇന്ന് കടിക്കായിട്ട് ഞാൻ വേറൊന്നും അരിയൊന്നും തലേദിവസം വെള്ളത്തിലിട്ടിട്ടുണ്ടായിട്ടില്ലായിരുന്നു. ഒരു ഉപ്പുമാവ് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരിക്കണത് കേട്ടോ. കുഞ്ഞാപ്പക്കുട്ടിക്ക് ചായ വേണം പറഞ്ഞിട്ട് അവൾക്ക് ചായ അവിടെ തണുക്കാൻ വെച്ചിട്ടുണ്ട്. നേരത്തേക്ക് ശ്യാമാട്ടനും എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ശ്യാമാട്ട പണിക്കോനുള്ള പരിപാടിയൊക്കെ അവിടെ നോക്കുന്നുണ്ട്. ഇതാ ചെറുപയറിൻ്റെ കറി ഇതാ അവിടെ തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഉപ്പേരിക്ക് വഴുതനങ്ങയാണുള്ളത്. അന്നേരം വഴുതനങ്ങ ഓൾറെഡി അരിഞ്ഞ് ഞാൻ അവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അതിൻ്റെ കറിയൊന്ന് പോകാൻ വേണ്ടിയിട്ട്. അന്നേരം അതിന് വേണ്ടിയിട്ടുള്ള സവാളയും പച്ചമുളകും കൂടെ അരിഞ്ഞെടുക്കാണ്ട്. അന്നേരം കുഞ്ഞാപ്പക്കുട്ടി തല മറച്ചിരിക്കുന്നത് എന്താ വെച്ചാൽ സവാള അരിയുന്നതുകൊണ്ട് കണ്ണ് പുകയുന്നു പറഞ്ഞിട്ടാണ് കേട്ടോ തല മറച്ചിരിക്കണത് ആള്. രാവിലെ തന്നെ ഫോൺ ഞാൻ സ്വന്തം വീഡിയോസ് എടുക്കുന്നതുകൊണ്ട് അവിടെ സ്റ്റാൻഡിലൊക്കെ വെച്ചെടുക്കുമ്പോൾ വെളിച്ചം കിട്ടണമെങ്കിലും ഫ്രണ്ട് ക്യാമറ വെക്കുമ്പോൾ അത്ര ക്ലാരിറ്റിയിൽ നമുക്ക് കിട്ടൂല. കാരണം നമ്മളെ വീട്ടിൽ ഓൾറെഡി ഒരു മങ്ങലുണ്ട്. നമുക്ക് തേപ്പൊന്നും കഴിയാത്ത വീട്ടിലാകുമ്പോൾ എങ്ങനെ പോലും ഒരു മങ്ങൽ വരും വീഡിയോയ്ക്ക്. ആ ഒരു മങ്ങലുണ്ടാവും. നമ്മൾ ക്യാമറ എത്ര പെർഫെക്റ്റ് ആക്കി വെച്ചാലും ഒരു മങ്ങലുണ്ടാവും കേട്ടോ. ബാക്ക് ക്യാമറ ആണെങ്കിൽ കുഴപ്പമില്ല, കുട്ടികൾ എടുത്ത് തരികയാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാണ്ട് ഇങ്ങനെ വെച്ചെടുക്കുമ്പോൾ നമ്മൾ കുറേ വിട്ടും അങ്ങനെയൊക്കെ വെച്ചെടുത്താലേ നമുക്ക് ക്ലിയർ കിട്ടുള്ളൂ. അങ്ങനെയൊക്കെ ഉണ്ട്.
പിന്നെ എൻ്റെ സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് പിടിക്കുമ്പോൾ അങ്ങോട്ടും പോകുന്നുണ്ട് കേട്ടോ. അതാണ് വേറൊരു കാര്യം. പിന്നെ കറിയൊക്കെ തിളച്ച് അതിലേക്ക് താളിക്കാൻ വേണ്ടിയിട്ടുള്ളത് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ കറിയൊക്കെ താളിച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. അതിൻ്റെ ഇടയിൽ കൂടെ വേറെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ ഫോൺ ക്യാമറ ഓണാക്കാൻ മറന്നു പോകും കേട്ടോ. പിന്നെ ഉപ്പേരിക്കുള്ള വഴുതനങ്ങയും കൂടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഉള്ളിയും പച്ചമുളകും വാട്ടി വഴുതനങ്ങയും കൂടെ ഇട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുഞ്ഞാപ്പുക്കുട്ടി അവിടെ അവളെ പാത്രങ്ങളൊക്കെ എടുത്ത് കളിക്കുന്നുണ്ട്. കുഞ്ഞാപ്പൂന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങ്, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പും ഇട്ടിട്ട് ലേശം ചിക്കൻ മസാലയും കൂടെ ഇട്ടിട്ട് അവിടെ പെനക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ എരിവിലാണ് വെച്ചേക്കണത്, അവൾക്ക് കഴിക്കാൻ വേണ്ടിയാണല്ലോ. അന്നേരം പിന്നെ പൊന്നൂനും ചക്കരയൊക്കെ ചോറ് കൊണ്ടുപോവുകയാണ്. അന്നേരം പൊന്നും കുഞ്ഞാപ്പും കൊണ്ടുപോകുന്നതുകൊണ്ട് ചക്കരയ്ക്ക് ഇന്ന് ചോറ് കൊണ്ടുപോകണം എന്നാണ് പറയണേ. പൊന്നൂസ് അവിടെ യൂണിഫോമൊക്കെ അയൺ ചെയ്യുന്നുണ്ട്. ചക്കര എണീറ്റിട്ടില്ലായിരുന്നു. ഒരാൾ പാത്രമൊക്കെ ആയി പോയിട്ട് അവളെ കുത്തിപ്പൊക്കി അവിടെ എണീപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നേരത്തേക്ക് നമ്മളെ കുഞ്ഞാപ്പൂക്കുട്ടീൻ്റെ കിഴങ്ങ്, ഇത് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ. കിഴങ്ങ് ഫ്രൈ ചെയ്യണത് ഇവിടെ മൂന്നാൾക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇത് മാത്രം മതി അവർക്ക് ചോറ് തിന്നാൻ കേട്ടോ. പിന്നെ പൊന്നൂസൊന്നും ചാറുകറി സ്കൂളിൽ കൊണ്ടുപോയിട്ട് ചോറ് അങ്ങനെ കഴിക്കില്ല. അവർ സാമ്പാറൊക്കെ ആണെങ്കിലേ ചാറുകറി കൊണ്ടുപോകുള്ളൂ. അല്ലാണ്ട് പരിപ്പ് ചെറുപയർ അങ്ങനത്തെ ആണെങ്കിൽ അവർക്ക് വലിയ താല്പര്യമില്ല. എന്നാലും വേറെ ഒന്നും ഇല്ലെങ്കിൽ കൊണ്ടുപോവുകയും ചെയ്യും കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഒരു കോള് വന്നു, അതുകൊണ്ട് ഫോണിൽ റിങ് അടിച്ച ഒച്ചയാണ് കേട്ടോ കേൾക്കണത്. ഇതാ പിന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഉപ്പുമാവിനുള്ളത് അവിടെ വാട്ടാൻ വെച്ചിട്ടുണ്ട്. ഉള്ളിയും പച്ചമുളകും ക്യാരറ്റും കൂടെ അവിടെ ഒന്ന് വാട്ടിയെടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടിയാണ് ഞാൻ ഈ പുതപ്പൊക്കെ ഒന്ന് മടക്കിയിടാമെന്ന് വിചാരിച്ച് പുതപ്പൊക്കെ ഒന്ന് മടക്കിയിടാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അന്നേരം പുതപ്പൊക്കെ ഒന്ന് മടക്കിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു പരിപാടി കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ച് ഇതൊക്കെ ചെയ്യും കേട്ടോ രാവിലെ. പക്ഷേ അത് വീണ്ടും എനിക്ക് തന്നെ പണി തരും. പിന്നെ ഇവർ പോകുമ്പോഴത്തേക്കും ഏകദേശം വീണ്ടും എല്ലാം വലിച്ചു വാരി ഇടും കേട്ടോ. ചക്കര ഇന്ന് യൂണിഫോം ഇടാനാന്ന് പറഞ്ഞിട്ട് യൂണിഫോമൊക്കെ എടുത്ത് തേച്ചൊക്കെ വെച്ചു. നോക്കുമ്പോൾ യൂണിഫോം അവൾ ഇട്ട് നോക്കാതെയാണ് എടുത്ത് തേച്ചൊക്കെ വെച്ചത്. യൂണിഫോമിൽ സ്റ്റിച്ചൊക്കെ അഴിക്കാണ്ടായിരുന്നു, കുറച്ച് ടൈറ്റായിട്ടുണ്ടായിരുന്നു യൂണിഫോം. അന്നേരം അവിടെ തന്നെ ഇട്ടിട്ട് പോയിട്ടോ. ഇനിയിപ്പോൾ ആക്കൊന്ന് സ്റ്റിച്ച് അഴിച്ച് അടിച്ച് വെക്കണം. ദാ ഉപ്മാവിൻ്റെ വെള്ളമൊക്കെ ഒഴിച്ച് തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് തിളച്ച് വരുമ്പോൾ റവയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ഉപ്മാവ് റെഡിയാകും അവിടെ. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വേറെ ഓരോരോ പണികൾ എടുക്കേണ്ട സമയം ഇപ്പോൾ ഒരു ഏകദേശം 7:30 മണിയൊക്കെ ആയിട്ടേ ഉള്ളൂ കേട്ടോ. 7:30 മണി ആയിട്ടേ ഉള്ളൂ. ശ്യാമാട്ട 7 മണിയാകുമ്പോഴത്തേക്ക് പോയിട്ടുണ്ട്. ഇപ്പോൾ ഒരു 7:30 മണി ആയിട്ടേ ഉള്ളൂ കേട്ടോ. രാവിലെ നേരത്തെ എണീക്കുന്നതുകൊണ്ട് തന്നെ പണികൾ ഏകദേശം വേഗം കഴിയും. എന്നാലും പിന്നെ ഇവർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പണികളുണ്ടാവും. വലിച്ചു വാരി ഇടുന്നത് ഒതുക്കി വെക്കൽ തന്നെ ഒന്നൊന്നര പണികളുണ്ടാവും കേട്ടോ. അവർ ചെറുപയർ കറിയും ഉപ്പുമാവും കൂടെയാണ് കേട്ടോ കൊടുത്തേക്കണത്. കറി ഒഴിച്ച് കഴിക്കുമ്പോൾ വേഗം കഴിച്ചോട്ടെ വിചാരിച്ചിട്ട് ആൾക്ക് എന്താണെന്നറിയില്ല, അയ്യോ ചേച്ചി എന്നിട്ടാണ് ഉപ്പുമാവ് കഴിക്കാൻ വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ പോയി വാരി കൊടുത്തൊക്കെ ചെയ്തിട്ടാണ് കഴിച്ചത്. പിന്നെ ചോറിന് ഇതാ മൂന്നാൾക്കുള്ള ചോറെടുത്ത് വെച്ചിട്ടുണ്ട്. കുഞ്ഞാപ്പുക്കുട്ടിക്ക് മാത്രം കറിയുണ്ട്, ചാറ് കറിയുണ്ട്. അവർക്ക് വഴുതനങ്ങയും ഉപ്പേരി വെച്ചതും കൂടെ കൂട്ടിയിട്ട് അവർക്ക് കൊടുത്തു. കുഞ്ഞാപ്പുക്കുട്ടിക്ക് ഉരുളക്കിഴങ്ങും ചെറുപയർ കറിയും വെച്ചിട്ട് കുഞ്ഞാപ്പൂനും കൊടുത്തു. സ്നാക്സ് ബോക്സിൽ ഇന്ന് 2 ഈത്തപ്പഴവും 2 ബിസ്ക്കറ്റുമാണ് വെച്ചേക്കണത് കേട്ടോ. ആരും അത് കഴിച്ചിട്ടുണ്ട് ഇന്ന് വരുമ്പോഴത്തേക്കും. ഇതൊക്കെ ലഞ്ച് ബോക്സിലാക്കി ഇതാ കിറ്റിലാക്കി ടവലിലൊക്കെ കെട്ടി വെച്ച് കൊടുത്തു. കുഞ്ഞാപ്പൂവിനെ കൊണ്ടാക്കി കേട്ടോ. കുഞ്ഞാപ്പൂവിനെ കൊണ്ടാക്കണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഷോർട്ട് വീഡിയോ എടുക്കുമ്പോൾ ലോങ് വീഡിയോ എടുക്കാൻ പറ്റില്ല. നമ്മൾ ഒറ്റയ്ക്ക് വെച്ചെടുക്കുമ്പോൾ ഭയങ്കര പാടാണ്. അന്നേരം ഇന്ന് ഷോർട്ട് വീഡിയോയിലാണ് എടുത്തേക്കണേ. അന്നേരം കുഞ്ഞാപ്പൂക്കുട്ടി കരച്ചിലൊന്നും ഉണ്ടായിരുന്നില്ല. കുഞ്ഞൂട്ടൻ ഭയങ്കര കരച്ചിലായിരുന്നു. അതുകൊണ്ട് ആൾക്ക് മൂഡ് ഓഫ് ആകും. എന്നാലും വലിയ കുഴപ്പമില്ലാണ്ട് പോയിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇതാ വന്നിട്ട് ഇതാ എല്ലാവരും മേക്കപ്പ് ആടയാഭരണങ്ങളൊക്കെ അവിടെ അങ്ങനെ അഴിഞ്ഞ് കിടക്കുന്നുണ്ട്. അവരതൊക്കെ ഒന്ന് എടുത്ത് ഒതുക്കി പെറുക്കി വെക്കലാണ്. കുറേ നേരം ഉണ്ടാവും കേട്ടോ ഈ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ. മൊത്തത്തിൽ വലിച്ചു വാരിയിട്ടിട്ട് ഓരോ സാധനങ്ങളും ഓരോ സ്ഥലത്താണ് ഇവരിട്ടിട്ട് പോയിട്ടുള്ളത്. മൂന്നാളും മൂന്ന് ചീർപ്പെടുത്ത് മൂന്ന് ഭാഗത്തുണ്ടാവും. അതാണ് എന്നിട്ട് നോക്കുമ്പോൾ ഒരു ചീർപ്പ് പോലും ഇട്ട് കാണൂല കേട്ടോ. അതാണ് നമ്മളെ വീട്ടിലെ മെയിനായിട്ടുള്ളൊരു സംഭവം. ചീർപ്പ് എന്ന് പറയുന്ന സാധനം കയ്യും കാലും വെച്ച് നടക്കും പോലെ അങ്ങനെ നടക്കൂട്ടാ. ഇനി ഇതാ ചായ കുടിച്ച ഗ്ലാസ് ഒന്നും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നിട്ടില്ല, അതൊക്കെ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. അതൊക്കെ എടുത്ത് വെച്ച് ഇതാ പൊന്നൂസ് കിടന്ന പുതപ്പ് പൊന്നൂസ് മടക്കിയിട്ടില്ല. പൊന്നൂസിന് മിക്ക ദിവസമുള്ള പരിപാടിയാണ്. പൊന്നൂസ് എന്ന് വിട്ടു പോകും. എന്ന് രാവിലെ പുതപ്പ് മടക്കിയിടണമെന്ന് പറഞ്ഞാലും പൊന്നൂസ് പുതപ്പ് മടക്കിയിടാൻ എന്ന് മറന്നു പോകും കേട്ടോ. ചക്കരനെ കൊണ്ടുവന്നെ പറഞ്ഞ് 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 അവൾ രാവിലെ അത് ചെയ്തു വെക്കും. പൊന്നൂസാണ് കേട്ടോ ഭയങ്കര മറവിയുള്ള പ്രശ്നം. അത് പൊന്നൂസിൻ്റെ പുതപ്പ് അവിടെ തന്നെ ഉണ്ട്. ഇതിപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ വന്നിട്ട് എന്നോട് പറയും അതാര് പറഞ്ഞു വീഡിയോസിൽ എടുക്കാൻ എന്ന് പറഞ്ഞിട്ട്. ഞാനങ്ങനെ കുറേ പ്രാവശ്യം പറഞ്ഞിട്ട് ഞാൻ വീഡിയോസിൽ എടുക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാലും ആളത് മറന്നു പോകും. കാരണം എത്ര രാവിലെ അവൾ എണീറ്റാലും അവളെ കാര്യങ്ങൾ പതുക്കെ ആവും കേട്ടോ. കുറച്ച് സ്ലോ ആയിട്ടാണ് അവളെല്ലാ കാര്യങ്ങളും ചെയ്യുള്ളൂ. കുറേ നേരം പിടിക്കും അവൾ ഓരോ കാര്യങ്ങൾ ചെയ്ത് വരണമെങ്കിൽ കുറച്ച് സമയം എടുക്കും. പതുക്കെ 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 ചെയ്യുള്ളൂ. അന്നേരം അവളെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. പിന്നെ ഇതാ വീണ്ടും വന്ന് പുതപ്പൊക്കെ കൂടെ ഒന്നും കൂടെ റെഡിയാക്കി ബെഡ്ഷീറ്റൊക്കെ നേരെ വിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുക്കളയിൽ കുറേ ഒതുക്കി പെറുക്കാനും കഴുകാനൊക്കെ ഉണ്ട്. വലിച്ചു വാരി അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട പാത്രങ്ങളൊക്കെ ഉണ്ട് കഴുകാൻ. കുറേയൊക്കെ രാവിലെ കഴുകി വെച്ചതാണ്, കുറേ രാത്രി കഴുകി വെച്ചതാണ്. എന്നാലും ഇവർ പോയി കഴിയുമ്പോൾ എല്ലാ വീടുകളിലും ഉണ്ടാവില്ലേ അമ്മമാർക്ക് ഇതൊരു പരിപാടി തന്നെ ഉണ്ടാവും. കാരണം രാവിലെ മക്കൾ സ്കൂളിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലിപ്പോൾ മൂന്നാൾ പോകുന്നതുകൊണ്ടാണ് ട്ടോ ഇത്രയും അലങ്കോലാകുന്നത്. രാവിലെ മൂന്നാളെ കാര്യങ്ങളും കൂടി ആകുമ്പോൾ രാവിലെ വല്ലാത്ത ചകപുകയാണ് കേട്ടോ. കുഞ്ഞാപ്പുക്കുട്ടിക്ക് പിന്നെ കുഴപ്പമൊന്നുമില്ല. കുഞ്ഞാപ്പുക്കുട്ടി നല്ല കുട്ടിയാ പറ, നല്ല കുട്ടിയാ പറ.
നല്ല കുട്ടിയാ.
ആ നല്ല കുട്ടിയാ. നല്ല കുട്ടിക്ക് ജലദോഷം പിടിച്ചിരുന്നേ. പൊന്നൂൻ്റെ ജലദോഷം പിടിച്ചത് എൻ്റെ കുട്ടിക്ക്. ഇപ്പം ആകെ എൻ്റെ കുട്ടി എടങ്ങേറായി ഒരു ജലദോഷം കൊണ്ട്.
അയ്യോ,
പിന്നെ ഇതാ ലേശം അരി രാവിലെ തന്നെ വേഗം വെള്ളത്തിലിടുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ കുറച്ച് കഴിയുമ്പോൾ ചിലപ്പം മറന്നു പോകും. അതുകൊണ്ട് ഞാൻ വേഗം ലേശം അരി എടുത്ത് വെള്ളത്തിലിടുന്നുണ്ട്. പച്ചരിയാണ് കേട്ടോ, നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്നതാണ്. 5 കിലോ പച്ചരി ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഒരു മാസം 5 കിലോ ആണെന്ന് തോന്നുന്നുണ്ട് കിട്ടുന്നത്. ചില മാസം 3 കിലോ ഉണ്ടാവും, ചില മാസം 5 കിലോ ഉണ്ടാവും. അങ്ങനെയൊക്കെയാണ് പച്ചരി കിട്ടാറ്. അരി ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ, കുറേ ഇടുന്നില്ല. കാരണം മക്കൾ രാവിലെ രണ്ടെണ്ണം കഴിച്ച് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ വൈകുന്നേരം വരുമ്പോഴത്തേക്ക് തണുത്തു പോകും. പിന്നെ മാവ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പുളിച്ച് പോകും. അന്നേരം ഞാൻ പിന്നെ ലേശം രാവിലത്തേക്കുള്ള മാത്രം ലേശം അരി അടുപ്പത്തിടണേ. അത് പിന്നെ അവിടെ ഇരിക്കുന്നത് ആട്ടപ്പൊടിയാണ് കേട്ടോ. നമുക്ക് മാസത്തിൽ 3 പാക്കറ്റ് ആട്ടപ്പൊടി കിട്ടും. അതായത് 3 കിലോ ആട്ടപ്പൊടി കേട്ടോ. ഗോതമ്പ് കിട്ടും. ഗോതമ്പ് ഇപ്പോൾ മഴയത്ത് നമ്മൾ ഗോതമ്പ് മേടിച്ചിട്ട് കാര്യമില്ല, ഇനി ഉണങ്ങാൻ പറ്റില്ലല്ലോ, കഴുകി ഉണക്കാൻ പറ്റില്ല. ഒരു എളുപ്പത്തിന് പൊടിയാണ് വാങ്ങിക്കാറ് കേട്ടോ. പിന്നെ അരിയും ഉഴുന്നും കൂടിയാണ് വെള്ളത്തിലിട്ട് നാളെ ഉഴുന്ന് ദോശ ചുടാ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. പിന്നെ അത് അവിടേക്കൊന്ന് അടിച്ച് വാരി എടുക്കുന്നുണ്ട്. അടിച്ച് വാരി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്ന് തുടയ്ക്കണം.
ഞാൻ തുടക്കാം.
കുഞ്ഞാപ്പുക്കുട്ടി എൻ്റെ അടുത്ത് ഇരുന്ന് മൂക്കുവലി മൂക്കുവലി നടത്തുന്നുണ്ട് കേട്ടോ. അടിച്ച് വാരൽ രാവിലെ കുറേ ഒതുക്കി പെറുക്കി ഒതുക്കി പെറുക്കി ഇങ്ങനെ അടിച്ച് വാരി എടുക്കുമ്പോൾ തന്നെ കുറേ സമയം എടുക്കും.
അമ്മക്കുള്ളു പനി പിടിക്കുന്നുണ്ട്.
ആ അമ്മേൻ്റെ അടുത്ത് ഇരുന്നിട്ട് നമുക്ക് പനി പിടിക്കട്ടെ. ആ എന്നാൽ തിരിഞ്ഞിരുന്നോ. പിന്നെ കുഞ്ഞാപ്പുക്കുട്ടി എൻ്റെ മടിയിൽ വന്നിരുന്നിട്ട് നമുക്ക് പനി പിടിക്കൂലേന്ന് എൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് മൂക്ക് ഷൂ ഷൂ ആക്കുന്നുണ്ടേ. അന്നേരം എന്നോട് പറയാം നമുക്ക് പനി പിടിക്കൂലേന്ന്. അതായത് എല്ലാ ഭാഗങ്ങളും ഒന്ന് അടിച്ചു വരുന്നത്. കാരണം ഇത് പൊന്നൂസ് ഉണ്ടെങ്കിൽ ഇത് എൻ്റെ പണിയല്ല കേട്ടോ. പൊന്നൂസാണ് മൊത്തം അടിച്ചു വാരി തുടക്കല്. അവൾ അടിച്ചു വാരി തുടക്കുന്നതന്നെ കട്ടിലിൻ്റെ അടിയിലേക്കും മേശേൻ്റെ അടിയിലേക്കൊന്നും ചൂല് പോകില്ല. ഇന്നലെ ഞാൻ ഫുൾ കട്ടിലിൻ്റെ അടിയൊക്കെ അടിച്ചു വാരിയതാണ് കേട്ടോ. കാരണം 2 ദിവസം അവൾ അടിച്ചു വാരി കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം കട്ടിലിൻ്റെ അടി നിറച്ചുണ്ടായിരുന്നു അടിക്കാട്ട് അടിച്ചു വാരാൻ. ഞാൻ ഫുള്ള് കട്ടിലിൻ്റെ അടിയൊക്കെ ഇന്നലെ അടിച്ചു വാരേണ്ടത് ഉള്ളിലേക്ക് അങ്ങ് പോയിട്ടില്ല കേട്ടോ. ഒന്നും അടിച്ചെടുത്ത് അര ഫുള്ള് അടിച്ച് വാരലൊക്കെ കഴിഞ്ഞു. ഇനി തുടക്കൽ പരിപാടിയാണ് കേട്ടോ. തുടക്കലും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം പരിപാടികൾ കഴിഞ്ഞു. പിന്നെ നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളെ വീഡിയോസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും വീഡിയോസിലൂടെ പറയണം, കമൻറ്റ് ഇടുക കേട്ടോ. പിന്നെ ഇന്ന് പുറം പണികളെ വീഡിയോസൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അത് ഇതിനകത്ത് ഇട്ടിട്ടില്ല. കാരണം അന്നേരത്തേക്ക് ഇവർ സ്കൂളിൽ പോയി, പിന്നെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പുറത്തേക്ക് അലക്കാൻ അടിച്ചു വരാനും പോകുന്ന പുഴയത്തെ വീഡിയോസൊന്നും ഇന്നില്ല കേട്ടോ. അത് പിന്നെ ഞാൻ എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ്, പിന്നെ സമയം കിട്ടിയിട്ടില്ല. അതിനൊക്കെ ശേഷം പിന്നെ സ്പീഡപ്പ് പരിപാടി. ഇവിടെ ഞാൻ ഇത് വീഡിയോ കുറച്ച് സ്പീഡാക്കി വെച്ചതാണ് കേട്ടോ. ഇത്രയും സ്പീഡിലൊന്നല്ല കേട്ടോ പണിയെടുക്കുന്നത്. ഇത് വീഡിയോ സ്പീഡാക്കിയതാണ്. ലെങ്ത്ത് കൂടണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് സ്പീഡ് കൊടുത്ത കുഞ്ഞോ മൂക്കാനെ വലിക്കലേ വാവോ ഇങ്ങനെ സ്പീഡാക്കി കൊടുത്തതാണ് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ബോറടിക്കും ഞാനിങ്ങനെ വീഡിയോസ് ഇങ്ങനെ ആക്കുമ്പോൾ, നല്ല സ്പീഡ് ലെങ്ത്ത് കൂട്ടുമ്പോൾ. അന്നേരം സ്പീഡപ്പ് ആക്കി കഴിഞ്ഞാൽ സംഭവം കഴിഞ്ഞല്ലോ. അല്ലെങ്കിൽ ചിലത് മനസ്സിലാവില്ല. ചിലർ പറയും അതെന്താ അങ്ങനെ ഇതെങ്ങനെ ഇങ്ങനെയും ചോദിക്കണ്ട. അതുകൊണ്ടാണ് ഞാനുള്ള വീഡിയോനെ സ്പീഡ് കൂട്ടിയിട്ടത്.
അമ്മ അമ്മ വായ പൊളിച്ചാണ് നമുക്ക് വായ പിടിക്കില്ലേ?
ആ നീ വായി പൊത്തിയിരുന്നോടെ. അന്നേരം മൊത്തത്തിൽ എല്ലാവരും തുടച്ച് വൃത്തിയാക്കി ഇട്ട് കഴിഞ്ഞാൽ ഇനിയത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ കുറച്ച് പാത്രം കൂടി കഴുകാനുണ്ട്. അതും കൂടെ കഴുകി കഴിഞ്ഞ് പല്ല് തേപ്പൊക്കെ രാവിലെ കഴിഞ്ഞാൽ കേട്ടോ. പിന്നെ ചായ കുടിക്കണം. കുഞ്ഞു ചായ കുടിയൊക്കെ കഴിഞ്ഞ് പിന്നത്തെ ഇത് വീഡിയോ വൈകുന്നേരത്തെ വീഡിയോ ആണ് കേട്ടോ. വൈകുന്നേരം ഇന്നിപ്പോൾ പഴംപൊരിയാണ് ഉണ്ടാക്കിയത്. പിന്നെ ഉച്ചയ്ക്ക് ലൈവൊക്കെ ഇട്ട് 11 മണിക്ക് ലൈവൊക്കെ ഇട്ടതിന് ശേഷം ഞാൻ ചോറൊക്കെ തിന്ന് കുളിയൊക്കെ കഴിഞ്ഞ്
അമ്മടെ ഗളിക്ക് എന്നിട്ടാണ് ഞാൻ വന്നേ.
ആണടി കുഞ്ഞേ. പിന്നെ ഇതാ പഴംപൊരി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അന്നേരം ഫുള്ളായിട്ട് പഴംപൊരി ഉണ്ടാക്കാൻ നോക്കുമ്പോൾ
അന്നലെയാണ് ഞാൻ വന്നേ.
മാവ് കുറച്ചായിരുന്നു ഞാൻ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. വേസ്റ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് അന്നേരം പിന്നെ അതാ കുറച്ച് പഴംപൊരി ഉണ്ടാക്കി ബാക്കി ഞാൻ വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ.
അന്നേരം ഞാൻ അവിടെ ഉണ്ടായി. അതിൽ
ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ ദോശക്കല്ലിൽ വെച്ചിട്ട് ഇങ്ങനെ വാട്ടിയെടുത്തു.
ഇതൊക്കെ വറുത്ത് കണ്ടിച്ചു.
അന്നേരം കുഞ്ഞാപ്പക്കുട്ടിക്ക് പഴംപൊരിനെക്കാട്ടിലും ഇഷ്ടം ഇങ്ങനെ കഴിക്കാനാണ് കേട്ടോ. അന്നേരം അങ്ങനെ കുറച്ചാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ നേരെ കുഞ്ഞാപ്പൂവിനെ കൂട്ടാൻ പോയി. കുഞ്ഞാപ്പൂവിൻ്റെ സ്കൂൾ 3:30-ക്ക് വിടും. 4 മണിയൊക്കെ ആവും കേട്ടോ. വണ്ടി നമ്മളവിടെ എത്തുമ്പോൾ 4 മണിയാവും. ആൾ നല്ല ഹാപ്പി ആയിട്ടാണ് വന്നത്.
ഇതെന്താ മാങ്ങിയോ?
അത് പേരൊക്കെ അമ്മേൻ്റെ കയ്യിലുണ്ടായി. രാവിലെ ടിക്കെല്ലാം കുത്തിയിട്ടാണ് സ്കൂളിലേക്ക് പോയത്. തിരിച്ചു വരുമ്പോൾ ടിക്കൊന്നുമില്ല, അതൊക്കെ ബാഗിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഊരിയിട്ട്. ഒരാൾ തന്നെയാണ് അവളെ കിറ്റും ബാഗൊക്കെ തൂക്കിയിട്ട് പോണത്. പിന്നെ പോയി രാവിലെ തലയൊക്കെ കഴുകിക്കൊണ്ട് തന്നെ മേലൊക്കെ ഒന്ന് കഴുകിച്ച് ചായയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കൊണ്ട് കൊറിയറുകാരൻ വരുന്നു കേട്ടോ. കൊറിയറുകാരൻ വന്നത് നമ്മളെ കുഞ്ഞാപ്പുക്കുട്ടീൻ്റെ ബാഗും കുഞ്ഞാപ്പുക്കുട്ടിക്ക് കുറച്ച് ടിക്കും ഞങ്ങൾ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്നേരം അതും കൊണ്ട് വന്നതാണ് കേട്ടോ. കുഞ്ഞാപ്പുക്കുട്ടീൻ്റെ ബാഗ് നല്ല അടിപൊളി ബാഗായിരുന്നു കേട്ടോ. കുഞ്ഞാപ്പുക്കുട്ടിക്ക് ഓൾറെഡി ഒരു ബാഗ് ഉണ്ട്, നമ്മളെ പഞ്ഞി ബാഗ് ഉണ്ട്. അന്നേരം ബുക്കൊക്കെ കൊണ്ടാകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അതിലാൾ കുത്തി നിറച്ചിട്ട് വരും. അന്നേരം കുറച്ചും കൂടെ വലിയൊരു ബാഗ് ഇരുന്നോട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ വേറൊരു ബാഗും കൂടെ കൊടുത്തത് കേട്ടോ. ബാഗ് കൊടുത്തായിരുന്നു. കൊടുത്തു കഴിഞ്ഞിട്ട് തന്നെ സർവീസിൽ എന്തോ സംഭവിച്ചിട്ട് നമുക്ക് കൊറിയർ റിട്ടേൺ ആയിപ്പോയി. അവർ നമ്മൾ വിളിക്കുകയും ചെയ്തിട്ടില്ല, പക്ഷേ കൊറിയർ റിട്ടേൺ ആയിപ്പോയി. എന്നിട്ട് ഞാൻ വീണ്ടും അതേ ബാഗ് തന്നെ വീണ്ടും ഓർഡർ ചെയ്തതാണ്. അല്ലെങ്കിൽ ഇതിന് മുന്നേ എത്രയോ മുന്നേ വരേണ്ടതാണ് കേട്ടോ കൊറിയർ. അങ്ങനെയാണ് ഇപ്പോൾ രണ്ടാമത് ഇത്രയും ലേറ്റ് ആയത്. ടിക്കുകൾ നല്ല അടിപൊളി ടിക്കാണ് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഇത് ആവശ്യമുണ്ടെങ്കിൽ ഞാനിത് ടാഗ് ചെയ്ത് വെക്കാം കേട്ടോ. ടിക്കിൻ്റെയും ബാഗിൻ്റെയും. ബാഗാണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള നല്ല ബാഗാണ് കേട്ടോ. 200 ചില്ലറ രൂപയുള്ളൂ. വച്ചിട്ടല്ലേ, 200 ചില്ലറ രൂപയുള്ളൂ ബാഗിന്. ടിക്കിന് 90 100 രൂപ, 100 രൂപേൻ്റെ ഉള്ളിലാണ് ടിക്കിന് വരുന്നത്. 20 ടിക്ക് ഉണ്ട് കേട്ടോ.
വെല്ലു പെല്ലു.
അന്നേരം കുഴപ്പമില്ല കേട്ടോ. കുഞ്ഞാപ്പൂവിൻ്റെ ബോക്സും ബാഗും എല്ലാം യൂണിക്കോൻ്റെയാണ് കേട്ടോ വന്നേക്കണത്. അവൾക്ക് അങ്ങനെ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ തന്നെ തിരഞ്ഞു കൊടുത്തതാണ്. ടിക്കുകൾ ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കുറേ നേരം അതിൻ്റെ മുകളിൽ തന്നെയായിരുന്നു പരിപാടി. അന്നേരം ഇതൊക്കെ നമ്മൾ അവളെ ഒന്ന് ആകർഷിക്കാൻ വേണ്ടിയിട്ടും അവൾക്ക് സ്കൂളിൽ പോകാനൊരു ഇഷ്ടം തോന്നിക്കോട്ടെ എന്നൊക്കെ കരുതിയിട്ട് ആൾക്ക് ഡെയിലി ഇങ്ങനെ വെറൈറ്റി ഒക്കെ കാണുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ടാവുമല്ലോ, എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ അങ്ങോട്ട് പോയിക്കോട്ടെ എന്നൊക്കെ കരുതിയിട്ടാണ് ട്ടോ ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി കാണിച്ചു കൊടുക്കണത്. അന്നേരം ആൾക്ക് പിന്നെ അതൊക്കെ ഇഷ്ടപ്പെട്ടു. അന്നേരം കുറേ നേരം ചക്കര വന്ന് തൊട്ടേന് അവളെ കുറേ ചീത്തയും വിളിച്ചു കേട്ടാ. പിന്നെ പൊന്നൂസ് വന്നപ്പോൾ ഇത് കാണിച്ചു കൊടുത്തു. പൊന്നൂസ് എന്താക്കി അവൾക്കത് മുഴുവൻ തലയിൽ കുത്തി കൊടുക്കട്ടെ, എല്ലായിടെയും കുത്ത് കുത്ത് കണ്ടിട്ട് പൊന്നൂസ് ഫുള്ള് തലയിൽ കുത്തി കൊടുത്തിട്ട് ആ ബസ് നിർത്തിയിട്ടതാ.
ഇതെന്തോ ആണോ?
അങ്ങനെ ഫുള്ള് തലയിൽ കുത്തി വെച്ചിട്ടുണ്ട്. അതിന് കുഞ്ഞാപ്പൂക്കുട്ടി നാളെ എല്ലാം ഇങ്ങനെ ഓരോന്നോരോന്ന് കുത്തി കുത്തി പോവും. അന്നേരം നമ്മളെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.